നമുക്കൊരു കോൾ വരുന്ന സമയത്ത് റിംഗ് ടോണിന്റെ കൂടെ നമ്മുടെ പേരും നമ്മൾ സേവ് ചെയ്ത് വെച്ച ഒരു വോയിസും കൂടി കേൾക്കുന്ന രൂപത്തിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്താലോ? ദാ ഇതുപോലെ.
ഫൈസൽ, ആരോ വിളിക്കുന്നു, ഫോൺ എടുക്കൂ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതുപോലെ നിങ്ങൾക്കും റിംഗ് ടോണിന്റെ കൂടെ നിങ്ങളുടെ പേരും ഏതെങ്കിലും ഒരു വോയിസും കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിംഗ് ടോൺ ആക്കാൻ സാധിക്കും. ഇതെങ്ങനെ സെറ്റ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് ചെയ്യുന്നത്. ഈ വെബ്സൈറ്റിന്റെ ഡയറക്റ്റ് ലിങ്ക് നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഇതിന്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ എത്തിച്ചേരാം. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും create your name ringtone എന്ന ഭാഗം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2 എന്ന് കാണാൻ സാധിക്കും. സ്റ്റെപ്പ് 1-ൽ നിങ്ങളുടെ പേര് ഇവിടെ എഴുതി കൊടുക്കുക. ഞാനിപ്പോൾ മലയാളത്തിൽ തന്നെ ഇവിടെ ഫൈസൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ സ്റ്റെപ്പ് 2-ലേക്ക് പോവുക. അവിടെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്കത് വേണ്ട എങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇവിടെ കണ്ടോ ഒരു ചെക്ക് ബോക്സ്, അവിടെ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ കസ്റ്റമായിട്ട് എഴുതി കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ എഴുതിയത് ആരോ വിളിക്കുന്നു എന്നാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ എഴുതുന്നത് ആരോ വിളിക്കുന്നു എന്ന് ഞാൻ എഴുതുകയാണ്. ഓക്കെ, ആരോ വിളിക്കുന്നു. പിന്നെ ഇവിടെ എഴുതുന്നത് ഫോൺ എടുക്കൂ എന്നാണ്. ഓക്കെ, ഇത്രയും ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം മേക്ക് റിംഗ് ടോൺ എന്ന ഭാഗം നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഒരു റിംഗ് ടോൺ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവരായിട്ട് നമുക്ക് തന്ന ഒരുപാട് റിംഗ് ടോണുകളുണ്ട്. ഇനി നമുക്ക് ഗാലറിയിൽ നിന്നും ഒന്ന് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ചൂസ് ഫയൽ എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിൽ നിന്നും ഒന്ന് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവർ തന്ന തന്നെ ഒരു റിംഗ് ടോൺ ഇവിടെ സെറ്റ് ചെയ്യാണ്. ദാ ഒരു ഐഫോണിന്റെ റിംഗ് ടോൺ ആണ്. നമുക്കിവിടെ പ്ലേ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. ഇവിടെ നിന്ന് തന്നെ നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സെറ്റ് സെലക്ഷൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ റിംഗ് ടോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഫൈസൽ, ആരോ വിളിക്കുന്നു, ഫോൺ എടുക്കൂ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെ ഡൗൺലോഡിന്റെ ഒരു ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഡൗൺലോഡ് MP3, അതുപോലെ തന്നെ ഇവിടെ ഐഫോൺ എന്നൊക്കെ കാണുന്നുണ്ട്. ഞാനിപ്പോൾ ഡൗൺലോഡ് MP3 എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇവിടെ ഡൗൺലോഡായി വരും. ഡൗൺലോഡായി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ ഗാലറി ഓപ്പൺ ചെയ്യാം. ഓഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നെയിം റിംഗ് ടോൺ എന്ന ഭാഗം ഇവിടെ മുകളിൽ തന്നെ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് പ്ലേ ചെയ്യാം.
ഫൈസൽ. ആരോ വിളിക്കുന്നു, ഫോൺ
ഓക്കെ, ഇനി നമുക്കിത് റിംഗ് ടോൺ ആയിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് നോക്കാം. അതിനായിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഇവിടെ റിംഗ് ടോൺ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരുപാട് റിംഗ് ടോൺ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ പ്ലസ് ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നെയിം റിംഗ് ടോൺ എന്ന ഓപ്ഷൻ ഡൗൺലോഡ് ചെയ്തത് ഇവിടെ വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഫൈസൽ. ആരോ വിളിക്കുന്നു, ഫോൺ എടുക്കൂ.
കണ്ടോ, ഇനിയിപ്പോൾ ഡൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി ഇത് സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ഫോണിൽ നിന്നും ഇതിലേക്ക് ഒന്ന് കോൾ ചെയ്ത് നോക്കാം, എന്താണ് കേൾക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ മറ്റൊരു ഫോൺ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഞാൻ ഈ ഒരു ഫോണിലേക്ക് കോൾ ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ എന്താ കോൾ ചെയ്തു, അതിലേക്ക് കോൾ പോകുന്നുണ്ട്. ഇവിടെ റിംഗ് ടോൺ എങ്ങനെയാണ് അടിക്കുന്നതെന്ന് നോക്കാം.
ഫൈസൽ. ആരോ വിളിക്കുന്നു, ഫോൺ എടുക്കൂ.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഇതുപോലെ ഏത് പേരും നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ട് അത് റിംഗ് ടോൺ ആക്കി മാറ്റാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.